ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഫിഷ് പിക്കിളാണ്, മീൻ അച്ചാർ. ഞാൻ കേര മീൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു മുന്നൂറ് ഗ്രാം കേര എടുത്ത് അതിന്റെ മുള്ളില്ലാത്ത ഭാഗം നോക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ട് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം നല്ലെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിക്കാൻ കാരണം അച്ചാറായതുകൊണ്ടാണ്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഈ മീൻ കഷ്ണങ്ങളിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തെടുക്കുക. അച്ചാറിനായതുകൊണ്ട് അധികം മൂപ്പ് കുറയാതെ തന്നെ, അതായത് നല്ല മൂപ്പിച്ച് തന്നെ എടുക്കുക. ദാ ഈ പരുവത്തിൽ വറുത്തെടുക്കുക. ഇത് വറുത്തെടുത്ത് മാറ്റി വയ്ക്കുക. ഈ എണ്ണയിലേക്ക് തന്നെ നമുക്കിനി ഒരു അമ്പത് ഗ്രാം പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് മൂപ്പിക്കുന്നുണ്ട്. കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂപ്പായി വരുമ്പോഴേക്കും ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കി മൂപ്പിക്കുക, ഇളം ബ്രൗൺ നിറാവുന്നത് വരെ. ഇതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. അതൊന്ന് ഒന്ന് ഇളക്കി ഒന്ന് ഒരുവിധം മൂത്ത് വരുമ്പോൾ പിന്നെ ചേർക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. അതൊരു നാല് നാല് ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കൊഴുപ്പൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്, കൊഴുപ്പ് നിറവും കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ഇട്ട് ഇളക്കുക. അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് മിസ്സായിപ്പോയി, എന്നാലും സാധാരണ പോലെ ഇട്ട് ഇതാ ഇതുപോലെ ഇളക്കുക. ഇത് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കുഴഞ്ഞ് കിട്ടണം, കുറച്ചൊരു ഗ്രേവിയും കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ ചാറ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവർ ആയിരിക്കും. വീണ്ടും ഇളക്കുക.
Just ask you if you wanna take me home. 'Cause I'm a
ഇനി ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. ഈ പീസ് വലുതാണ്, അതിൽ നിന്നൊരു കുറച്ച് ഭാഗം ഞാൻ ചുരണ്ടി എടുക്കുന്നുള്ളൂ. അത് നന്നായിട്ടൊരു സൈഡിലേക്ക് നീക്കിയിട്ട് ഉരുകുമ്പോൾ, ഒരു ഇളക്കുമ്പോൾ അത് ഉരുകിക്കോളും. എന്നിട്ടത് ഈ അച്ചാറുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അത് ഉരുകി വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റ്, ടേസ്റ്റിൻ്റെ ഒരു ബാലൻസ് ആയിരിക്കും വരിക അവിടെ. എരിവിൻ്റെ ബാലൻസ് വരും. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനീഗറാണ്. അച്ചാറാകുമ്പോൾ നേരത്തെ ഒരു പുളിരസം വേണം. അതിപ്പോൾ നമുക്ക് കൂടുതലോ കുറവോ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കത് അറി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അല്പം ഉപ്പ് കുറവായിരുന്നു, ഞാനപ്പോൾ അതൊരു ഉപ്പ് അല്പം കൂടി ഇട്ടതാണ് ഇതിനകത്ത്. അപ്പോൾ അച്ചാറിൻ്റെ പ്രോസസ്സ് കഴിഞ്ഞു ഏതാണ്ട്. ഒരല്പം കൂടി ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് പച്ചവെള്ളം ഒഴിക്കരുത്, കേടായി പോവും. കാരണം ഞങ്ങൾക്ക് അല്പം ചാറ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് അതിലേക്ക് കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിതിൽ ഒരു പ്രിസർവേറ്റീവും ചേർക്കുന്നില്ല. അപ്പം നല്ലെണ്ണയാണ് ഇതിൻ്റെ പ്രിസർവേറ്റീവ് എന്ന് പറയാം. അതായത് ഹെൽത്തി ആയിട്ടുള്ള പ്രിസർവേറ്റീവ് എന്ന് പറയാം. കേടാവാതിരിക്കാനായിട്ട് സഹായിക്കും. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്.
My eyes, skin on my skin, oh God, don't know where you end, I start. If this is a dream, don't wake me up. Before you stop, before the curtains close, can I just ask you if you wanna take me home? 'Cause I'm awake and need something to hold. Can I just ask you if you wanna?